മധൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ വിദ്യാനഗറിലെ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി. പഞ്ചായത്ത് ഓഫീസിൽ ജീവനക്കാരുടെ കുറവ് മൂലം പ്രവർത്തനം താറുമാറായ സാഹചര്യത്തിൽ ഇത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Kasaragod ജില്ലയിലെ പ്രധാന പഞ്ചായത്തുകളിലൊന്നായ മധൂർ പഞ്ചായത്ത് ഓഫീസിൽ നാളുകളായി തുടരുന്ന ജീവനക്കാരുടെ കുറവ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന സേവനങ്ങൾ യഥാസമയം ലഭിക്കാത്ത സ്ഥിതിവിശേഷം മാത്രമല്ല, പഞ്ചായത്തിൻ്റെ പ്രവർത്തനം തന്നെ താറുമാറാകുന്ന അവസ്ഥയാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് വിദ്യാനഗറിലെ ജോയിന്റ് ഡയറക്ടർ ഓഫീസിനു മുന്നിൽ മധൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഉപരോധ സമരം നടത്തിയത്. ജീവനക്കാരുടെ കുറവ് മൂലം പഞ്ചായത്തിൻ്റെ പ്രവർത്തനം തന്നെ താളം തെറ്റിയ സാഹചര്യത്തിൽ ഇത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിഷേധത്തിലൂടെ ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിൽ മൂന്നാഴ്ച മുൻപ് പുതിയ സെക്രട്ടറി ചാർജ് എടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ സ്ഥലം മാറിപ്പോകുകയാണ്. സെക്രട്ടറി ഇല്ലാത്തതിനാൽ മാർച്ചിനകം തീർക്കേണ്ട പല പ്രൊജക്റ്റുകളും നടപ്പിലാക്കുവാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഈ സാഹചര്യത്തിൽ മാർച്ച് വരെയെങ്കിലും സെക്രട്ടറിയെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ ജോയിന്റ് ഡയറക്ടർക്ക് നിവേദനവും നൽകി. മാർച്ച് വരെ സെക്രട്ടറിയെ നിലനിർത്തുന്ന കാര്യം പരിഗണിക്കാമെന്ന് ജോയിന്റ് ഡയറക്ടർ ഉറപ്പ് നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണയും ജനപ്രതിനിധി ഹബീബ് ചെട്ടുംകുഴിയും പറഞ്ഞു.
18 മാസമായി ഞങ്ങളെ പഞ്ചായത്തിൽ സ്റ്റാഫില്ല. അതേപോലെ സെക്രട്ടറി ഇല്ലാത്ത 8 മാസം കഴിഞ്ഞു. ഇത് ഇപ്പോൾ പിന്നെ ഒരാൾക്കാണ് ചാർജ് കൊടുക്കുന്നത്. ചാർജ് കൊടുത്തിട്ട് ഒരു രണ്ടാമത് പുതിയ സെക്രട്ടറി മിഞ്ഞാന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ജോയിൻ ചെയ്തു. ഈ ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ച ആകുമ്പോൾ ഒരു രണ്ടാമത് ട്രാൻസ്ഫറായിട്ട് കുറേ നാട്ടിലേക്ക് തന്നെ പോയി. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
പഞ്ചായത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വിഘാതമായി ഉദ്യോഗസ്ഥന്മാരില്ല. കഴിഞ്ഞ 10 മാസക്കാലമായി സെക്രട്ടറി ഇല്ലാത്തൊരു പഞ്ചായത്താണ് മധൂർ പഞ്ചായത്ത്. അതിനുശേഷം നമുക്കൊക്കെ പ്രതീക്ഷ നൽകിയൊരു സെക്രട്ടറി ഇവിടെ ജോയിനായി. ജോയിൻ ചെയ്ത് 10 ദിവസത്തിനുള്ളിൽ വീണ്ടും ഇവിടുന്ന് സ്ഥലം മാറ്റം എന്നുള്ള ഒരവസ്ഥയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കാരണം പാവപ്പെട്ട സാധാരണക്കാരനായ ജനങ്ങൾക്ക് സർവീസ് കൊടുക്കേണ്ട ഒരു പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാതെ ഒരു പഞ്ചായത്തിനെ ദ്രോഹിക്കുക എന്ന് പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആ ജനങ്ങളുടെ പ്രശ്നം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് JD ഓഫീസിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്. ബഹുമാന്യനായ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇന്ന് JD ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് ആ സെക്രട്ടറിയെ നിലനിർത്താമെന്നുള്ളത്. അതല്ല, മറിച്ച് ഈ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ സമരവുമായി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന് അറിയിക്കുന്നു.
ഉപരോധ സമരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണയാണ് ഉദ്ഘാടനം ചെയ്തത്. Health and Education Standing Committee Chairman Umesh Gatti, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യശോദ എസ് നായിക്, block മെമ്പർമാരായ സുകുമാരൻ കുതിരപ്പാടി, ജമീല അഹമ്മദ്, മറ്റ് പ്രതിനിധികളായ CH Udayakumar, Smitha, Shrimati, Ratheesh, അമ്പിളി, ഹനീഫ് അറന്തോട്, ഹബീബ് ചെട്ടുംകുഴി, ഉദയകുമാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.